അങ്ങനെ സ്കേർട്ടല്ല, നമ്മളെ പാവാ ഇതുണ്ടല്ലോ, എന്താണ് പാവാട പോലെ അങ്ങനെ ഞൊറിവിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. സ്കേർട്ടിന് എടുക്ക, അതാ എന്തിനു വേണമെങ്കിലും എടുക്കാം ട്ടാ. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് ഷാളുകൾ കാണിച്ചു തരാം, പാകിസ്ഥാനി ഷാളുകൾ. പിന്നെ കുറച്ച് അക്കോബ അങ്ങനത്തെ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരു ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ബ്ലാക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോന്ന്. പിന്നെ ഈ ബ്ലാക്കിന് ഇതവിടെ അങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പ്രിന്റാണ് ബ്ലാക്കിലുള്ളത്. പിന്നെ വരുന്നത് ഇതാ ഈ മോഡലാണ് കേട്ടോ. ഇതാ ഈ മോഡലാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇനിയുള്ളത് ഈ മോഡൽ. ഇതാണ് കേട്ടോ. ഇനിയുള്ളത് ഇതാ ഇനി വരുന്നത് ഒരു നല്ലൊരു മജന്ത. ഈ കളറ് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതാ ഇതാ അടിപൊളി കളറാ, കളർഫുള്ളാണ്. ഇനി വരുന്നത് ഇതാ ഇതാ അടിപൊളിയാണ്. ഈ സൈഡും ഇങ്ങനെ കേട്ടോ.
ഇങ്ങനെയാണ് കേട്ടാ. ഇതിനൊരു ഇങ്ങനത്തെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. പ്രിന്റ് വരുന്നുണ്ട്. ഇതാ ഒരു കേട്ടോ, ഈ ഒരു കളർ. വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ഇതാ ഫുള്ളും ഇതാ ഇങ്ങനെ വരുന്നത് കേട്ടാ. പിന്നെ മേലൊക്കെ ഫ്ലവറൊക്കെ ആയിട്ട് ഫുള്ളും ഇങ്ങനത്തെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടാ. ആ സൂപ്പർ. ഇതിന്റെ ഉള്ളിൽ ഇതാ ഈ ഫ്ലവറാണ് ഫുള്ളും വരുന്നത് കേട്ടാ. സൂപ്പറായിട്ടുണ്ട്, അങ്ങനെ വരും. ഞാൻ കുറച്ച് ഹക്കോബ കാണിച്ചു തരാം കേട്ടോ. ആ പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് ക്രീം കളറിലാണ് വരുന്നത് കേട്ടോ. ക്രീം കളറാണിത്. അധികം ഫ്ലൂറസെന്റ് ആയിട്ടുള്ള ഇങ്ങനെ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ പറ്റണ കളറാണ് കേട്ടാ. കണ്ടാ, നല്ല കളറാ. ഇനി കുറച്ച് ഹക്കോബ കാണിച്ചു തരാണ് കേട്ടാ.
കേട്ടാ ബ്ലാക്ക് കളറാണിത് കേട്ടാ. 167 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല ബ്ലാക്ക് ആണ് കേട്ടാ. നല്ല ജെറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറയില്ലേ, നല്ല ഇതുള്ള ബ്ലാക്ക് തന്നെയാണ് കേട്ടാ. 167 ആണ് കേട്ടാ. വൈറ്റ് കാണിച്ചു തരാം. വൈറ്റിലുള്ള ഇതിന് 150 ആണ് കേട്ടാ. ഈ ഒരൊക്കെ ഹക്കോബൊക്കെ ഈ വൈറ്റിന്റെ 150-ന്റെ ആണ് കേട്ടാ. കണ്ടാ, നല്ല ഹക്കോബയാണ്. ഇനി ഒരു ബ്ലൂവിൽ കാണിച്ചു തരാം. കേട്ടോ. ഇതിന് 167 തന്നെയാണ് കേട്ടാ. ബ്ലൂ. പിന്നൊരു പീച്ചിൽ കാണിച്ചു തരാം കേട്ടാ. ഇതാ. പിന്നൊരു വൈറ്റ് ഉള്ളത് അങ്ങനത്തെ ഷിഫ്ലി വർക്കിലാണ് കേട്ടാ. ഇത് വൈറ്റാണ്. ഇത് ഇനി ഞാൻ കുറച്ച് ജോർജറ്റിൽ വരുന്ന ഇതാണിത് കേട്ടോ. ജോർജറ്റിന്റെ എന്താണ് പാവാട സ്കേർട്ട് അടിക്കാനും ടോപ്പ് അടിക്കാനൊക്കെ പറ്റും. സാരിക്ക് വേണമെങ്കിൽ മുറിച്ചെടുക്കാം, ധാവണിക്ക് വേണമെങ്കിൽ മുറിച്ചെടുക്കാം. വേണ്ട, അടിപൊളിയാണ് കേട്ടോ. 178 ആണ്. വേണ്ട, അങ്ങനെ സാരി വേണമെങ്കിൽ ചുറ്റാ. അടിപൊളി ഒരു ജോർജറ്റിലാണ് വരുന്നത് കേട്ടാ. വേണ്ട, ഷാൾ വേണമെങ്കിൽ അല്ല ധാവണി ചുറ്റാ വേണമെന്നുണ്ടെങ്കിൽ സാരി എടുക്കാം. ഇത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഇതുണ്ട്. പിന്നെ സ്കേർട്ട് വേണമെങ്കിൽ അങ്ങനെ സ്കേർട്ടല്ല, നമ്മളെ പാവാട ഇതുണ്ടല്ലോ, ഞെറി വെച്ചിട്ടുള്ള ബ്ലൗസും ഇതും സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ അടിപൊളിയാവും കേട്ടോ. മറ്റേത് ബ്ലൗസിന് അല്ല, ആ എന്താണ് ഷർട്ട് അല്ല, ഇത് ജാക്കറ്റ് അടിച്ചിട്ട് അതല്ല, അതറിയാലോ എങ്ങനെയാണെന്നുള്ളത്. കയ്യിന് ഇതൊക്കെ കൊടുത്തിട്ട് പട്ടിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. പിന്നെ സാരി ആക്കാം, എല്ലാത്തിനും പറ്റും കേട്ടോ ഇത്. പിന്നെ ഒരു വൈറ്റ് വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് അല്ല, പ്യുവർ വൈറ്റ് അല്ല, ഒരു ക്രീമും കൂടിയിട്ടുള്ളതാണ്. ചെറുതായിട്ടൊരു ക്രീം കൂടിയിട്ടുള്ള നല്ല അടിപൊളി കേട്ടോ. സെറ്റ് സാരി, ജോർജറ്റിൽ സെറ്റ് സാരി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അതാ കണ്ടാ അടിപൊളി കേട്ടാ, സൂപ്പറാ. ബ്ലൗസിനും എന്താണ് പാവാട പോലെ അങ്ങനെ ഞൊറിവിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. സ്കേർട്ടിന് എടുക്ക, അതാ എന്തിനു വേണമെങ്കിലും എടുക്കാം ട്ടാ. എന്നാ ശരി ട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.